പ്രത്യേകിച്ച് വ്യായാമങ്ങളോ കായികാഭ്യാസങ്ങളോ ഒന്നുമില്ലാത്ത ഒരാളാണോ നിങ്ങൾ? ഒരു ദിവസത്തിൻ്റെ മുഴുവൻ സമയവും നിങ്ങൾ ഇരുന്നാണോ ജോലി ചെയ്യുന്നത്? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. Hello guys, welcome to our channel My Physio Mate. നമ്മൾ കഴിഞ്ഞ ദിവസം ലോ ബാക്ക് പെയിനെ പറ്റി വിശദമായി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി റെസ്പോൺസാണ് നമുക്ക് ആ വീഡിയോയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലായി, ലോ ബാക്ക് പെയിൻ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒത്തിരി ആൾക്കാർ നമുക്കിടയിലുണ്ട്. അത്തരത്തിലുള്ള നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഒരു ടിപ്പുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അല്ല ഡോക്ടറെ, ലോ ബാക്ക് പെയിൻ ഉണ്ട്, പക്ഷേ അത്രയ്ക്കൊന്നുമില്ല, ഞാൻ എപ്പോഴാണ് ഡോക്ടറെ കാണേണ്ടത്? ഇത്തരത്തിൽ ഒത്തിരി സംശയങ്ങളാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതെ, നിങ്ങൾക്ക് നിങ്ങളുടെ ബാക്ക് പെയിൻ്റെ ഒരു സെൽഫ് ഇവാലുവേഷൻ നടത്തുന്നതിനുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞങ്ങളിന്ന് വന്നിട്ടുള്ളത്. ശ്രദ്ധിക്കുക, ലോ ബാക്ക് പെയിനെ പറ്റിയിട്ടുള്ള എല്ലാ വിവരങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. അതിനെപ്പറ്റി നമ്മൾ ചെയ്ത വിശദമായ വീഡിയോയുടെ ലിങ്ക് നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ നിന്നും ആ വീഡിയോ ലഭ്യമാകുന്നതാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലത്തെ ഒരു ജീവിതശൈലി നയിക്കുന്ന ഒരാളാണോ നിങ്ങൾ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലോ ബാക്ക് പെയിൻ്റെ മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് നിങ്ങളുടെ മസിലുകളായിരിക്കാം. മസിലുകൾക്ക് ഉണ്ടാകുന്ന ബലക്ഷയമോ മസിലുകൾക്ക് ഉണ്ടാകുന്ന ടൈറ്റ്നെസ്സോ ആയിരിക്കാം നിങ്ങളുടെ ലോ ബാക്ക് പെയിൻ്റെ റീസൺ എന്ന് പറയുന്നത്. അത്തരത്തിൽ ഉള്ള ലോ ബാക്ക് പെയിൻ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. മസിൽ സ്പാസം. നമ്മുടെ മസിലുകളുടെ സ്വാഭാവിക നീളത്തിൽ നിന്നും അതിൻ്റെ നീളം കുറഞ്ഞ് അതിൻ്റെ നീളം ചുരുങ്ങിപ്പോകുന്ന അവസ്ഥയാണ് മസിൽ സ്പാസം അല്ലെങ്കിൽ മസിൽ ടൈറ്റ്നസ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള മസിൽ ടൈറ്റ്നസ്സുകളെ എങ്ങനെ സെൽഫ് ഇവാലുവേറ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, സിവിയർ ആയിട്ടുള്ള സിംറ്റംസ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഒരു മെഡിക്കൽ പ്രൊഫഷണലിൻ്റെ ഹെൽപ്പോട് കൂടി മാത്രം ഇവാലുവേഷൻ നടത്തുക. മസിലിൻ്റെ സ്പാസം കൊണ്ടുണ്ടാകുന്ന ലോ ബാക്ക് പെയിനിൽ ഇൻവോൾവ് ആവുന്നത് പ്രധാനമായും മൂന്ന് മസിലുകളാണ്. ഒന്നാമത്തെ മസിൽ എന്ന് പറയുന്നത് തുടയുടെ അടിയിൽ വരുന്ന ഹാംസ്ട്രിങ്സ് എന്ന് പറയുന്ന മസിലാണ്. രണ്ടാമത്തെ മസിൽ എന്ന് പറയുന്നത് പൈറിഫോമിസ് എന്ന് പറയുന്ന മസിലാണ്. അത് നമ്മുടെ ചട്ടത്തിനുള്ളിലാണ് കാണുന്നത്. ഈ മസിലിൻ്റെ ടൈറ്റ്നസ് കൊണ്ട് ഞരമ്പുകൾക്ക് വരെ കംപ്രഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഡിസ്ക് ബൾജിലൊക്കെ ഉള്ളതുപോലെ കാലിലേക്കുള്ള തരിപ്പും കഴപ്പുമൊക്കെ ഈ മസിൽ ടൈറ്റ്നസ് കൊണ്ട് തന്നെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മൂന്നാമത്തെ മസിൽ എന്ന് പറയുന്നത് നമ്മുടെ ചട്ടത്തിൽ തന്നെ ഉൾപ്പെടുന്ന ഗ്ലൂട്ടിയസ് മീഡിയസ് എന്ന് പറയുന്ന മസിലാണ്. ഈ പറഞ്ഞ മസിലുകളുടെ ടൈറ്റ്നസ് അല്ലെങ്കിൽ സ്പാസം കൊണ്ടാണ് നമുക്ക് ബാക്ക് പെയിൻ വന്നിട്ടുള്ളത് എന്ന് തിരിച്ചറിയുന്നതിനുള്ള ചില ഇവാലുവേഷൻസ് മെത്തേഡാണ് ഇനി പറയുന്നത്. അതിനായി എക്സാമിനേഷന് വേണ്ടി ആദ്യമായി നിങ്ങളൊരു ഹാർഡായിട്ടുള്ള പ്ലാറ്റ്ഫോം തിരഞ്ഞെടുക്കുക. ഒന്നുകിൽ ഒരു മാറ്റ് ഉപയോഗിച്ച് നിലത്തിരിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു മാട്രസ് ഇല്ലാത്ത ബെഡ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഹാർഡ് മാട്രസ് ഉള്ള ബെഡ് യൂസ് ചെയ്യുക. ആദ്യമായി നിങ്ങൾ മാറ്റിലേക്ക് ഇരുന്നതിന് ശേഷം നിങ്ങളുടെ രണ്ട് കാലുകളും നിവർത്തി വെച്ച് നടു നിവർത്തി ഇരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഇരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് നമ്മുടെ മസിൽസിന് ടൈറ്റ്നസ് ഉണ്ട് എന്നുള്ളതാണ് അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇനി അങ്ങനെ ഇരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഓരോ കാലിൻ്റെ ആയി അങ്ങനെ ഇരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ ഓരോ മസിലിൻ്റെ ആയി ഓരോ ലെഗിൻ്റെ മസിലിൻ്റെ ആയിട്ടുള്ള ഇവാലുവേഷൻ നടത്തണം. അതിനായി ആദ്യം നിങ്ങൾ വലത് കാലിൻ്റെ എക്സാമിനേഷനാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇടത് കാല് ഉള്ളിലേക്ക് മടക്കി വയ്ക്കുക, വലത് കാല് നിവർത്തി വയ്ക്കുക, മുട്ട് നിവർത്തി വയ്ക്കുക, കാലിൻ്റെ പാദത്തിലേക്ക് വലത് കൈ കൊണ്ട് തന്നെ തൊടാൻ ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് തൊടാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മസിൽ നോർമൽ ലെങ്തിലാണുള്ളത്. അങ്ങനെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മസിലിന് Tightness ഉണ്ട്. അത് പൂർത്തിയായതിനു ശേഷം അതേപോലെ തന്നെ ഇടത് കൈ കൊണ്ടും ട്രൈ ചെയ്യുക, വലത് കാലിൽ തന്നെ ഇടത് കൈ കൊണ്ടും ട്രൈ ചെയ്യുക. രണ്ട് കൈ കൊണ്ടും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മസിലിൻ്റെ ലെങ്ത് നോർമലാണ്. ഇതേ സെയിം കാര്യം മറ്റ് ലെഗിലേക്കും റിപ്പീറ്റ് ചെയ്യുക. ഇത് നിങ്ങളുടെ തൊടയുടെ അടിയിൽ വരുന്ന ഹാംസ്ട്രിങ്സ് എന്ന് പറയുന്ന മസിൽസിന് Tightness ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇവാലുവേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അടുത്തതായി ചട്ടത്തിനുള്ളിൽ വരുന്ന പൈർഫോമൻസ് എന്ന് പറയുന്ന മസിലിൻ്റെ ഇവാലുവേഷനാണ്. രണ്ട് കാലിൻ്റെ മുട്ട് നയൻറ്റി ഡിഗ്രി ബെൻഡ് ചെയ്തിരിക്കുന്ന രീതിയിൽ ഒരു ഹാർഡ് സർഫസിലേക്ക് ഇരിക്കുക. അതിനുശേഷം ഒരു കാല് മറ്റേ കാലിന് മുകളിലേക്ക് മടക്കി വയ്ക്കുക. മടക്കി വയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പൈർഫോമൻസ് എന്ന് പറയുന്ന മസിലിൻ്റെ Tightness ആണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ മടക്കി വച്ചതിന് ശേഷം മടക്കി വയ്ക്കാൻ നിങ്ങൾക്ക് സാധിച്ചു എന്നുണ്ടെങ്കിലും മടക്കി വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നിലേക്ക് ആഞ്ഞു വരാൻ സാധിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മസിലുകളുടെ ലെങ്ത് നോർമലാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മസിലുകൾ ടൈറ്റ് ആണ് എന്നുള്ളതാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇത് രണ്ട് വശത്തും റിപ്പീറ്റ് ചെയ്യുക. ഗ്ലൂട്ടിയസ് മീഡിയസ് എന്ന് പറയുന്ന മസിലിൻ്റെ Tightness നോക്കുന്നതിനായി നിങ്ങൾ നേരത്തെ ഇരുന്ന അതേ പൊസിഷനിൽ തന്നെ ഇരുന്നതിന് ശേഷം ഒരു കാല് മടക്കി നിങ്ങളുടെ ഓപ്പോസിറ്റ് സൈഡിലേക്ക്, മറ്റേ കാലിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നിങ്ങൾ ഇരിക്കുന്ന പ്ലാറ്റ്ഫോമിലേക്ക് വയ്ക്കുക. അതിനുശേഷം ആ കാല് നിങ്ങളുടെ നെഞ്ചിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. അങ്ങനെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്ലൂട്ടിയസ് മീഡിയസ് എന്ന് പറയുന്ന മസിൽസിൻ്റെ ലെങ്ത് നോർമൽ അല്ല, അതിന് Tightness ഉണ്ട് എന്നുള്ളതാണ്, Tightness പോസിറ്റീവ് ആണോ എന്നുള്ളതാണ് അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇവാലുവേഷനിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ടൈറ്റ്നസ്സുകൾ നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ ഹെൽപ്പോടുകൂടി നിങ്ങൾക്ക് ആ ടൈറ്റ്നസ്സുകളെല്ലാം റിലീവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു മെഡിക്കൽ അഡ്വൈസിൻ്റെ സഹായത്തോടു കൂടി ഈ ടൈറ്റ്നസ്സുകൾ റിലീവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബാക്ക് പെയിൻ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ മസിൽസിൻ്റെ വീക്ക്നെസ്സുമായിട്ട് കാണാം. അതുവരെ സൈനിങ് ഓഫ്.